ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ പനീർ ബുർജിയാണ്. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ paneer recipe. ഒരുപാട് സമയം എടുക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ജീരകം ചേർക്കാം. 10 സെക്കൻഡ് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം 2 സവോള ചെറുതായി ചോപ്പ് ചെയ്തത്, അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, 5 വെളുത്തുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കാം. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം വഴറ്റുക. 5 മിനിറ്റിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത്, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. 3 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഉടച്ചെടുത്ത 200 ഗ്രാം പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടാതെ 1/4 കപ്പ് ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് ചേർക്കാം. ഒപ്പം 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കാം. 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ paneer bhurji റെസിപ്പി റെഡി. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള paneer recipe.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.